ജനപ്രിയ നടൻ ദിലീപിനെ സംശയത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ 96 ദിവസം ജയിലിലിട്ട നമ്മുടെ സർക്കാരും സംവിധാനങ്ങളും. മലയാള സിനിമയിലെ മഹാരഥന്മാരിൽ പലരും നടിമാരുടെ കിടപ്പുമുറികളുടെ വാതിൽ ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിച്ചവരാണ് എന്ന വ്യക്തമായ മൊഴികൾ പുറത്തുവരുമ്പോൾ നമ്മുടെ സർക്കാർ അവർക്കെതിരെ എന്ത് നടപടിയെടുക്കാൻ പോകുന്നു? മഹാനടികന്മാർക്ക് 4.5 വർഷം കൂടി നടിമാരുടെ വാതിലുകളിൽ മുട്ടാൻ അവസരമുണ്ടാക്കി കൊടുത്ത ഇടതുപക്ഷ മന്ത്രിമാരെ, ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രിയെ, യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ ഏത് പക്ഷമാണ്? ഞങ്ങളെയൊക്കെ തൊടാൻ നീയൊക്കെ ഇച്ചിരി കൂടി മൂക്കണമെന്ന് മലയാള സിനിമയിലെ മഹാരഥന്മാരും മിസ്റ്റർ ഫ്രോഡുകളും നിങ്ങളെ നോക്കി ഊറിച്ചിരിക്കുന്നുണ്ടാകും. നടിയെ ആക്രമിച്ച സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ലെന്ന്, പുറത്തുവന്ന ഏക സംഭവം മാത്രമാണെന്ന് ഹേമ കമ്മീഷൻ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ നീതിബോധം കാശിക്ക് പോയോ? മലയാള സിനിമയിൽ ഒത്തിരി നടിമാർ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്ന്, ശരീരം പങ്കുവയ്ക്കാൻ നിർബന്ധിക്കപ്പെട്ടിട്ടുണ്ടെന്ന്, ബ്ലാക്ക് മെയിലിംഗിന് വിധേയരായിട്ടുണ്ട് എന്നൊക്കെ വ്യക്തമായ മൊഴികളും നേർസാക്ഷ്യങ്ങളും ഉണ്ടായിട്ടും ഈ 4.5 വർഷമായി ഈ റിപ്പോർട്ട് വായിച്ച് രസിക്കുകയായിരുന്നോ മന്ത്രി പുങ്കവന്മാരെ നിങ്ങൾ? പച്ചയായതും വർണ്ണാഭവുമായ ജീവിത മുഹൂർത്തങ്ങൾ അഭ്രപാളികളിൽ അത്രമേൽ മനോഹരമായി ആവിഷ്കരിച്ച ഈ നടന വിസ്മയങ്ങൾ ഇത്രമേൽ നിസ്സാരന്മാരായിരുന്നോ, അല്പന്മാരായിരുന്നോ എന്ന് അത്ഭുതം കൂറുകയാണ് മലയാളി പ്രേക്ഷകർ.
ഇതിൽ ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം 4.5 വർഷം അതിൻ്റെ മേലെ അടയിരുന്നതിൻ്റെ രഹസ്യമാണ് മനസ്സിലാവാത്തത്. ഈ ചീത വിദ്വാന്മാരുടെ പേര് പറയാനെന്താ അത്ര ബുദ്ധിമുട്ട്? അവർക്ക് ഇരകളുടെ പ്രൊട്ടക്ഷൻ ഇല്ലല്ലോ. അതായത് സ്ക്രീനിലൊക്കെ ജനങ്ങൾ ആരാധിക്കുന്ന ചില കഥാപാത്രങ്ങൾ സ്ക്രീനിൽ മാത്രമേ ആരാധിക്കാൻ കൊള്ളൂ. സ്ക്രീനിന് താഴെ വന്നാൽ അവരെല്ലാം കശ്മലന്മാരാണ് എന്നുള്ള ആ സത്യം ഒന്ന് പുറത്തറിയണ്ടേ? അപ്പോൾ ആരൊക്കെയാണ് അവർ? കാരണം ഇപ്പോൾ സെലിബ്രിറ്റീസിനൊരു പ്രാധാന്യം സമൂഹത്തിലുണ്ടല്ലോ. അത് ജനങ്ങൾ അവർക്ക് കൊടുക്കുന്നൊരു അംഗീകാരമാണ്. കാരണം സിനിമയിൽ കാണുന്ന അതേ രൂപങ്ങളായിരിക്കും ശരിക്കുള്ള ഇവരുടെ സ്വഭാവം എന്നുള്ള ധാരണയാണ് ജനങ്ങൾക്കുള്ളത്. അതല്ല, ഇവരൊക്കെ ആ ഫീൽഡിൽ വളരെ മോശക്കാർ. കാരണം എന്താ പറയുക, ഇതിൽ തെറ്റ് ചെയ്തവരെ പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും അതേ രീതിയിൽ കണക്കാക്കും. എല്ലാവരും സംശയത്തിൻ്റെ നിഴലാവും, മാന്യന്മാർ പോലും സംശയത്തിൻ്റെ നിഴലാവും. അതുകൊണ്ട് ഈ തെറ്റ് ചെയ്ത ആളുകൾ മുറിയിൽ പോയിട്ട് തട്ടുന്ന വിദ്വാന്മാരാരാ? അവരുടെ പേരൊക്കെ പറഞ്ഞു കാണുമല്ലോ. അപ്പോൾ ആ റിപ്പോർട്ട് അത് പുറത്ത് പറയുന്നതിന് എന്താ അത്ര മടിയുടെ ആവശ്യം എന്താ? അങ്ങനെ അവർക്ക് എന്തെങ്കിലും മാനനഷ്ടം ഉണ്ടായാൽ അവർ കേസ് കൊടുക്കട്ടെ. അതിന് സർക്കാരിന് എന്താണ് ഇത്ര താല്പര്യം?
ഒരുപാട് പെൺകുട്ടികളുടെ കണ്ണുനീരിൽ പടുത്തുയർത്തിയ സാമ്രാജ്യങ്ങളിലിരുന്ന് നടന വിസ്മയങ്ങൾ ഇപ്പോഴും മതിച്ച് രസിക്കുന്നു.
അവർക്ക് ചൂഷണങ്ങൾ തുടരാൻ 4 വർഷവും 8 മാസവും കൂടി സാവകാശം കൊടുത്ത നിങ്ങളെ കൂട്ടിക്കൊടുപ്പുകാർ എന്ന് ഈ സമൂഹം വിശേഷിപ്പിച്ചാലും അത്ഭുതപ്പെടാനില്ല. ഇനി ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് കോൺക്ലേവ് നടത്തി ഖജനാവ് കൊള്ളയടിക്കാനാണ് മന്ത്രി പുങ്കവന്റെ അടുത്ത പരിപാടി. ഉളുപ്പ് എന്ന വികാരം അടുത്തുകൂടിയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ മലയാള സിനിമയിലെ ചൂഷണങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്ന ഈ പരിപാടി മന്ത്രി പുങ്കവന്മാരും സർക്കാരും അവസാനിപ്പിക്കുക. വായ്ത്താളം നിർത്തി ഈ അനീതികൾക്കെതിരെ എന്തെങ്കിലും ചെയ്യുക.